ഭഗവാൻ കൃഷ്ണന് പല പേരുകളുണ്ടെങ്കിലും യുദ്ധഭൂമിയിൽ നിന്നും ഓടിപ്പോയവൻ എന്നർത്ഥം വരുന്ന രൺചോഡ് എന്ന ഒരു പേര് ശ്രീകൃഷ്ണനുണ്ടെന്നറിയാമോ? ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ ദേവാസുര യുദ്ധം നടന്നുകൊണ്ടിരിക്കെ തോൽവിയുടെ വക്കിലെത്തിയപ്പോൾ ദേവേന്ദ്രൻ ഇക്ഷ്വാകു വംശത്തിലെ മന്ദധര രാജാവിന്റെ മകനായ മുചുകുന്ദന്റെ സഹായം അഭ്യർത്ഥിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ വളരെ കാലം നീണ്ട യുദ്ധത്തിനൊടുവിൽ അവർ അസുരന്മാരെ പരാജയപ്പെടുത്തി. യുദ്ധത്തിന്റെ വിജയത്തിൽ സന്തോഷിച്ച ദേവേന്ദ്രൻ പ്രത്യുപകാരമായി എന്താണ് താൻ ചെയ്തു തരേണ്ടത് എന്ന് ചോദിച്ചു. വളരെ കാലമായി ഉറങ്ങാത്തതിനാൽ തനിക്ക് ആരുടെയും ശല്യമില്ലാതെ സ്വസ്ഥമായി ഉറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കി തന്നാൽ മതിയെന്ന് മുചുകുന്ദൻ അറിയിച്ചു. ഇന്ദ്രൻ സമ്മതിക്കുകയും ആരെങ്കിലും ശല്യം ചെയ്താൽ അവർ തൽക്ഷണം കത്തി ഭസ്മമായി പോകുമെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ഭൂമിയിലെത്തിയ മുചുകുന്ദൻ ഒരു ഗുഹയിൽ കയറി സുഖമായി ഉറങ്ങാൻ തുടങ്ങി. ഇതേ സമയം ജരാസന്ധൻ 17 പ്രാവശ്യം ശ്രീകൃഷ്ണനോട് യുദ്ധം ചെയ്തുവെങ്കിലും ജയിക്കുവാൻ സാധിച്ചില്ല. അതിനാൽ ജരാസന്ധൻ കാലയവനന്റെ സഹായം തേടി. കാലയവനന് മഹാദേവന്റെ അനുഗ്രഹത്താൽ ഒരു വരം കിട്ടിയിട്ടുണ്ടായിരുന്നു, യുദ്ധത്തിൽ ആർക്കും പരാജയപ്പെടുത്താൻ സാധിക്കില്ല എന്ന്. കാലയവനൻ തന്റെ 30 ലക്ഷം സൈനികരുമായി കൃഷ്ണനോട് ഏറ്റുമുട്ടുവാൻ വന്നു. ഇത്രയധികം സൈന്യവും കൂടാതെ മഹാദേവന്റെ വരവും കൂടിയുള്ളപ്പോൾ കാലയവനനെ തോൽപ്പിക്കാൻ സാധ്യമല്ലെന്ന് മനസ്സിലാക്കിയ Krishnan യുദ്ധഭൂമിയിൽ നിന്നും ഓടിപ്പോയി. പുറകെ കാലയവനനും പിന്തുടർന്നു. Krishnan മുചുകുന്ദൻ ഉറങ്ങിക്കിടന്ന ഗുഹയിൽ കയറി അവിടെ മറഞ്ഞിരുന്നു. പുറകെ എത്തിയ കാലയവനൻ ഗുഹയിലെ ഇരുട്ടുമൂലം കൃഷ്ണനാണ് എന്ന് കരുതി ഉറങ്ങിക്കിടന്ന മുചുകുന്ദനെ ചവിട്ടി ഉണർത്തുകയും ഇന്ദ്രന്റെ വരം മൂലം തൽക്ഷണം കത്തി ഭസ്മമാവുകയും ചെയ്തു. പിന്നീട് രൺചോഡ് എന്ന പേര് ഏതാനും ആളുകൾ ഒരു നിന്ദയായി ഉപയോഗിച്ചുവെങ്കിലും അത് കൃഷ്ണന്റെ ബുദ്ധിയും കാരുണ്യവും പ്രകടമാക്കുന്ന പേരായി തീരുന്നു. തന്റെ പ്രജകളുടെ ക്ഷേമത്തിനായാണ് Krishnan യുദ്ധഭൂമിയിൽ നിന്നും പിന്മാറിയത്.